വാർത്തകളിലേക്ക് വിശദമായി വരുമ്പോൾ ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനവുമായി അറബ് ഇസ്ലാമിക് ഉച്ചകോടി. അറബ് മേഖലയെ സ്വാധീനത്തിൽ കൊണ്ടുവരാമെന്ന Israel ലക്ഷ്യം വ്യാമോഹമെന്നാണ് Qatar പറയുന്നത്. അംഗരാജ്യങ്ങൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ സംയുക്ത പ്രതിരോധ സംവിധാനം കൊണ്ടുവരാൻ ഉച്ചകോടിയിൽ ധാരണയായി. അതേസമയം Israel ഇനി Qatar ഇനെ ആക്രമിക്കില്ലെന്ന് പ്രസിഡന്റ് Donald Trump അറിയിച്ചു. ആക്രമണത്തെപ്പറ്റി അറിയില്ലായിരുന്നുവെന്ന തന്റെ മുൻവാദം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു.
You said that you don't want to see uh, Qatar hit again. Do you, um, are there any guarantees uh, Qatar
Well, he won't be hitting in uh, Qatar. As I say, I call it Qatar. You call it Qatar. You're actually more right, but actually you're allowed to go. The Emir said, you can say it any way you want, but I've always thought of it as Qatar. I think it's a beautiful sound. And actually, they've been a very good ally. And uh, a lot of people don't know that. But he won't be hitting Qatar, but he will be uh, maybe going after. Now, there was an article that I read in a newspaper just about an hour ago where Hamas said they're gonna use the twenty hostages as human shields. They're gonna bring them up from the dark tunnels, and they're gonna put them in the line of fire so that if Israel goes forward, they're gonna die.
Hamas ഉടൻ ബന്ദികളെ മോചിപ്പിക്കണമെന്ന് Trump truth സോഷ്യലിൽ കുറിച്ചു. എന്നാൽ വിദേശത്ത് ആക്രമണം നടത്താനുള്ള സാധ്യത Israel തള്ളിയില്ല. കൂടുതൽ വിവരങ്ങളുമായി അജയ് സുധാ വിജയ് ചേരുന്നുണ്ട്. അജയ്, എന്തൊക്കെയായിരുന്നു ഇന്നലത്തെ ഉച്ചകോടിയിലെ തീരുമാനങ്ങൾ?
അനുശ്രീ, ഇന്നലെ നിരവധി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മാറ്റങ്ങളും പുതിയ സംഭവവികാസങ്ങളും എല്ലാം ഉണ്ടായ ദിവസമാണ്. ഇതിൽ പറഞ്ഞു തുടങ്ങുമ്പോൾ ആദ്യം പറയേണ്ടത് ഇന്നലെ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ കാര്യം തന്നെയാണ്. ഈ ഒരു ഉച്ചകോടിയിലുണ്ടായ പ്രധാന തീരുമാനം ഇസ്രായേലിനെതിരെ എല്ലാ അറബ് ഇസ്ലാമിക് രാജ്യങ്ങളും ഒന്നിക്കുന്നു എന്ന് പറയുന്ന ഒരു സൂചനയാണ്. ഈ ഇസ്രായേലിനെതിരെ ഒന്നിച്ച് ഒരു സൈനിക ശക്തിയായി നിലകൊള്ളാൻ വേണ്ടി ഒരു Joint Defense System അത് സ്ഥാപിക്കുമെന്നാണ് ഈ ഉച്ചകോടിയിൽ തീരുമാനമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ അംഗരാജ്യങ്ങളും ഇസ്രായേലിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. ഹമാസ് നേതാക്കളെ വധിക്കാനായിരുന്നുവെങ്കിൽ എന്തിനാണ് Israel ഒരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറായതെന്നാണ് Qatar ചോദിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തേക്ക് കയറി തങ്ങളുടെ ഒരു പ്രധാന നഗരത്തിൽ ആക്രമണം നടത്തിയ ഇസ്രായേലിൻ്റെ ഈ ഒരു നിലപാട് അത് വച്ചു പൊറുപ്പിക്കില്ല എന്നാണ് Qatar പറഞ്ഞത്. അതുപോലെ തന്നെ ഗൾഫ് മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ഇസ്രായേലിൻ്റെ നീക്കം അത് ഒരിക്കലും വിലപ്പോവില്ലെന്നും Qatar അറിയിക്കുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ അംഗരാജ്യങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൂർണ്ണ പിന്തുണയാണ് Qatar ഇന് ഇക്കാര്യത്തിൽ നൽകുന്നത്. ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനു നേരെ ആക്രമണമുണ്ടായാൽ അത് എല്ലാവർക്കും നേരെയുള്ള ആക്രമണമെന്ന് കണക്കാക്കണമെന്നാണ് ഇറാഖ് അറിയിച്ചത്. അതുപോലെ തന്നെ Israel വെടിനിർത്തലിന് യാതൊരുവിധ താല്പര്യവുമില്ല എന്ന് തെളിയിച്ചതായി ഈജിപ്ത് പറയുന്നു. അതുപോലെ ഇസ്രായേലിനെ ഇസ്രായേലിൻ്റെ ഇപ്പോഴുള്ള അധിനിവേശം അത് തടഞ്ഞ് ഇസ്രായേലിനെ എത്രയും വേഗം പുറത്താക്കി പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം അത് സ്ഥാപിക്കണമെന്നും ഈജിപ്ത് അഭിപ്രായപ്പെട്ടു. Qatar ഇനോടൊപ്പം തന്നെ ഹമാസുമായിട്ടുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ച രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഈജിപ്ത്. ഈജിപ്തും ഇപ്പോൾ കാര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ അതും പ്രതിസന്ധിയിലാകാനുള്ള സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ അധിനിവേശം അവസാനിപ്പിച്ച് ഇസ്രായേലിനെ എത്രയും വേഗം പുറത്താക്കണമെന്ന് ഈജിപ്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈജിപ്തിന് വ്യക്തവും ക്ഷമിക്കണം ഇസ്രായേലിന് വ്യക്തവും ശക്തവുമായിട്ടുള്ള മറുപടി നൽകണമെന്ന് ജോർദാൻ അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധ ശേഷി അത് പങ്കുവെക്കാൻ തയ്യാറാണെന്ന് ഇറാനും ഈ നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ Israel പിന്നോട്ടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു നിലപാടാണ് നിലവിൽ സ്വീ സ്വീകരിച്ചിട്ടുള്ളത്. ഹമാസിനെതിരെ തങ്ങൾക്ക് ഭീഷണിയായി വരുന്ന ഹമാസിനെതിരെ വിദേശത്താണെങ്കിൽ പോലും ആക്രമണം നടത്തും എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇത് ഇതിലിപ്പോൾ ചേർത്ത് പറയേണ്ട ഒരു കാര്യം, അമേരിക്കൻ പ്രസിഡന്റ് Donald Trump കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്ന ഒരു കാര്യമാണ്. ഈ Qatar ഇലേക്ക് Israel മിസൈൽ തൊടുക്കുന്നതിന് അൻപത് മിനിറ്റ് മുൻപേ ട്രംപിനോട് വിവരം പങ്കുവച്ചതായിട്ട് ഒരു റിപ്പോർട്ട് പുറത്ത് പുറത്തു വരു വന്നിരുന്നു. ആക്സിയസ് റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി മാധ്യമപ്രവർത്തകർ ഇന്നലെ ട്രംപിനോട് ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് പ്രതികരണമായി ട്രംപ് പറഞ്ഞത്, ഈ മാധ്യമങ്ങൾ ഈ വാർത്ത എപ്പോഴാണോ അറിഞ്ഞത് അപ്പോൾ തന്നെയാണ് താനും ഈ വാർത്ത അറിഞ്ഞത്. ഉൾപ്പെടെ ആറ് പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ അറബ് രാജ്യങ്ങൾ എല്ലാവരും ഒന്നിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ട്രംപിന്റെ നിലപാടിന് വിരുദ്ധമായി ബെഞ്ചമിൻ നെതന്യാഹു നീങ്ങുന്നു. ഈ ഘട്ടത്തിൽ ഇനി ലോകക്രമം അത് ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് ആകാംക്ഷയോടെ നോക്കിക്കാണേണ്ട ഒരു കാര്യം തന്നെയാണ് അനുശ്രീ.
അജയ്, അതുപോലെ തന്നെ വിദേശത്ത് ആക്രമണം നടത്തുമെന്ന നെതന്യാഹുവിന്റെ നിലപാട്, അതേ അതോടൊപ്പം തന്നെ നാറ്റോ മാതൃകയിലുള്ള പുതിയൊരു അറബ് സൈന്യം രൂപീകരിക്കുക എന്ന തീരുമാനം, ഇതൊക്കെ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായേക്കാം എന്നതിന്റെ ഒരു മുന്നറിയിപ്പാണോ?
അതെ, തീർച്ചയായിട്ടും അത്തരമൊരു കാര്യം തന്നെയാണ് ഇന്നലെ അംഗരാജ്യങ്ങൾ സൂചിപ്പിക്കുന്നതും. പ്രത്യേകിച്ച് ഈജിപ്തിൻ്റെ നിലപാട്, എത്രയും വേഗം ഇസ്രായേലിനെ പുറത്താക്കി ഒരു പാലസ്തീൻ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി ഒന്നിക്കണം എന്നുള്ള കാര്യമാണ് ഈജിപ്ത് ഇന്നലെ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഈ ഹമാസ് നേതാക്കൾക്കും അതുപോലെ തന്നെ ഇസ്രായേലിനുമെതിരെ ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ച ഒരു രാജ്യം പോലും ഇത്തരമൊരു കടുത്ത നിലപാടിലേക്ക് പോകുമ്പോൾ സാഹചര്യം എന്തുമാത്രം മോശമാണെന്ന് നമുക്ക് കാണാവുന്ന കാര്യം തന്നെയാണ്. മുൻപ് പലതവണ ഈ ഗൾഫ് രാജ്യങ്ങളും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ നേരിട്ട് അത്തരമൊരു ഏറ്റുമുട്ടൽ സാഹചര്യത്തിലേക്ക് പോയിട്ടില്ല. അമേരിക്കയുടെ ഉൾപ്പെടെ സ്വാധീനം ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഈ Qatar ഇത്തരമൊരു ആക്രമണം നടന്നിട്ടും ഇസ്രായേലിനെ പരസ്യമായി തള്ളിക്കൊണ്ടുള്ളൊരു നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത്. ഇതുവരെ Qatar Qatar ഇന് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് അമേരിക്ക സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യവും ഇപ്പോൾ നിലവിൽ Qatar ഇന് ആശ്വാസം നൽകുന്നുണ്ട്. അമേരിക്കയെ പേരെടുത്ത് വിമർശിക്കാൻ Qatar ഉം തയ്യാറായിട്ടില്ല. ഇപ്പോൾ അടുത്ത ആഴ്ച ഈ Qatar ഇൻ്റെ പ്രതിനിധികൾ അമേരിക്കയിലെത്തുന്നു. Qatar പ്രധാനമന്ത്രി ഉൾപ്പെടെ അമേരിക്കയിലെത്തുമെന്നും അതുപോലെ തന്നെ അമേരിക്ക അവിടെ സന്ദർശനം നടത്തുമെന്നും എല്ലാം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിലുള്ള ചർച്ചകൾ അത് പുരോഗമിച്ചേക്കാം. എന്തായാലും ഈ നിലവിലുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകൾ അത് ഇപ്പോൾ ലോകം തന്നെ ഒരു ആശങ്കയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. വിദേശത്തും ആക്രമണം ഇനിയും ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ച് നടത്തും എന്ന് പറയുമ്പോൾ അവരുടെ ലക്ഷ്യം വ്യക്തമാണ്. ഇപ്പോൾ നിലവിൽ നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ ഹമാസിന്റെ പല ഇവർ ലക്ഷ്യം വെച്ചിരുന്ന പല പ്രമുഖ നേതാക്കളും കൊല്ലപ്പെട്ടില്ല എന്നുള്ളൊരു ഇന്റലിജൻസ് വിവരമാണ് ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെ അവർക്ക് ലഭിച്ചിട്ടുള്ളത്.
ശരി,
അപ്പോൾ ഇനിയും അവർ ആക്രമണം നടത്താനുള്ള സാഹചര്യങ്ങൾ അത് ഗൾഫ് രാജ്യങ്ങളാണെങ്കിലും തള്ളിക്കളയുന്നില്ല. അനുശ്രീ.
അതാണ് ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനമാണ് അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഉയർന്നത്. അറബ് മേഖലയെ സ്വാധീനത്തിൽ കൊണ്ടുവരാമെന്ന Israel ലക്ഷ്യം വ്യാമോഹമെന്നാണ് Qatar ഇന്റെ നിലപാട്. അജയ് സുധാ ബിജുവാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.